കോട്ടപ്പടി കൊള്ളിപ്പറമ്പിൽ പുതിയതായി നിർമ്മിച്ച സാംസ്കാരിക കേന്ദ്രം നാടിന് സമർപ്പിച്ചു. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം നടത്തിയത്. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിലെ കൊള്ളിപ്പറമ്പിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ചാണ് സാംസ്കാരിക കേന്ദ്രം നിർമ്മിച്ചത്. പൊതു ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മെറ്റിൻ മാത്യു, റഷീദ സലീം, ആശ അജിൻ, സാറാമ്മ ജോൺ, സണ്ണി വർഗീസ്, ജിജി സജീവ്, ശ്രീജ സന്തോഷ്, ഷിജി ചന്ദ്രൻ, സന്തോഷ് അയ്യപ്പൻ, ഷൈമോൾ ബേബി, നിതിൻ മോഹൻ, റംല മുഹമ്മദ്, ബിജി പി ഐസക്, ജോയി അബ്രഹാം, എം എൻ ശശി തുടങ്ങിയവർ പ്രസംഗിച്ചു.
അങ്ങനെ ജനങ്ങളുടെ ജീവിതവുമായി നിത്യജീവിതവുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകൾ എല്ലാ വിഭാഗം ജനങ്ങളെയും സ്പർശിക്കുന്ന തരത്തിലുള്ള നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും തുടർച്ചയിൽ ഇപ്പോൾ ഏതാണ്ട് മൂന്ന് വർഷക്കാലമായി അധികാരത്തിൽ തുടരുന്ന രണ്ടാം ഗവൺമെന്റിന്റെ കാലത്തും നമുക്കിവിടെ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പം അതിനെല്ലാം നേതൃത്വപരമായി പങ്കുവഹിച്ചവരാണ് ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും. പ്രത്യേകിച്ച് ജോയി ചേട്ടനടക്കം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വപരമായി പങ്കുവഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ എം എൽ എ എന്നുള്ള നിലയിൽ ഏഹ്, നമ്മൾ ഫണ്ട് അനുവദിക്കുമ്പോൾ ആ പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തീകരിക്കണമെങ്കിൽ അതിന് ഒരുപാട് സാങ്കേതിക നടപടികളുണ്ട്.
News desk, K C V news.